മത്സ്യങ്ങൾക്ക് വേദന അനുഭവിക്കാൻ പറ്റുമോ? ഇത് ഒരുപാട് കാലമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നൊരു കാര്യമാണല്ലേ? പക്ഷേ ഇപ്പോൾ ശാസ്ത്രം കുറച്ചുകൂടി വ്യക്തമായ ചില ഉത്തരങ്ങളുമായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. മത്സ്യങ്ങൾക്ക് ശരിക്കും വേദന അനുഭവിക്കാൻ കഴിയുമോ? പണ്ടുമുതലേ നമ്മൾ കേൾക്കുന്നതില്ല എന്നല്ലേ? അവ വെള്ളത്തിൽ നിന്ന് പിടിച്ചിടുമ്പോൾ പിടയുന്നതൊക്കെ വെറുമൊരു ഓട്ടോമാറ്റിക് റിയാക്ഷനാണെന്നൊക്കെയാണ് പലരും കരുതിയിരുന്നത്. പക്ഷേ ഈ ഒരു വാചകം കേൾക്കുമ്പോൾ നമ്മുടെ ആ ധാരണയൊക്കെ ഒന്ന് മാറും. അതായത് മത്സ്യങ്ങൾക്ക് വേദന അനുഭവിക്കില്ല എന്ന് പറയുന്നത് അവയ്ക്ക് കൈയും കാലുമില്ലാത്തതുകൊണ്ട് നീന്താൻ പറ്റില്ല എന്ന് പറയുന്ന പോലെയാണത്രേ. ശരിയല്ലേ? നമുക്ക് കൈയും കാലും ഉണ്ട്, അതുകൊണ്ട് നമ്മൾ നടക്കുന്നു. അവയ്ക്ക് ചിറകുകളുണ്ട്, അതുകൊണ്ട് അവ നീന്തുന്നു. അപ്പോൾ വേദനയുടെ കാര്യത്തിലും ഇതുപോലെ എന്തെങ്കിലും വ്യത്യാസമുണ്ടാവുമോ? നമുക്ക് നോക്കാം. ശരി, അപ്പം നമുക്ക് തെളിവുകൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. ഈ കാര്യം ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട സൂചനകളാണ് നോക്കാൻ പോകുന്നത്. ഒന്ന്, അതിന്റെ ഹാർഡ്വെയർ. രണ്ട്, സോഫ്റ്റ്വെയർ. പിന്നെ മൂന്നാമതായി അതിന്റെ പെരുമാറ്റം. അപ്പോൾ ആദ്യത്തെ സൂചന ഹാർഡ്വെയർ, അതായത് വേദന അറിയാനുള്ള സിസ്റ്റം അതിന്റെ ശരീരത്തിലുണ്ടോ? വേദന തിരിച്ചറിയാനും തലച്ചോറിലേക്ക് സിഗ്നൽ അയക്കാനുമൊക്കെയുള്ള ഞരമ്പുകളും മറ്റും മത്സ്യങ്ങൾക്കുണ്ടോ? അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കുറേ കാലം ശാസ്ത്രജ്ഞന്മാർ പോലും വിശ്വസിച്ചിരുന്നത് ഈ ഹാർഡ്വെയർ മത്സ്യങ്ങൾക്കില്ലെന്നായിരുന്നു. അതായത് നോസിസെപ്റ്ററുകൾ, വേദന തിരിച്ചറിയുന്ന ആ സ്പെഷ്യൽ നെർവ് എൻഡിങ്ങുകൾ ഇല്ലെന്ന്. പക്ഷേ 2002-ൽ ആ ധാരണ അപ്പാടെ മാറി. അന്ന് നടന്ന പഠനങ്ങൾ തെളിയിച്ചതെന്താണെന്ന് വെച്ചാൽ, യെസ്, അവയ്ക്ക് നോസിസെപ്റ്ററുകൾ ഉണ്ട്. അതോടെ ഈ വിഷയത്തിലെ ചർച്ചകൾ മുഴുവൻ മാറിമറിഞ്ഞു. ഓക്കെ, അപ്പോ ഹാർഡ്വെയർ ഉണ്ട്, പക്ഷേ അത് പ്രവർത്തിപ്പിക്കാൻ ഒരു സോഫ്റ്റ്വെയർ വേണ്ടേ? അതാണ് നമ്മുടെ രണ്ടാമത്തെ സൂചന. വേദനയുടെ സിഗ്നൽ കിട്ടിയാൽ അത് പ്രോസസ്സ് ചെയ്യാനും അതിനോട് പ്രതികരിക്കാനുമൊക്കെയുള്ള കെമിക്കൽ മെസ്സേജുകൾ മത്സ്യങ്ങളുടെ തലച്ചോറിൽ നടക്കുന്നുണ്ടോ? അതാണ് ഇനി നോക്കേണ്ടത്. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. നോക്കൂ, മനുഷ്യരടക്കമുള്ള സസ്തനികളിൽ വേദനയുടെ സിഗ്നലുകൾ കൊണ്ടുപോകുന്ന അതേ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ മത്സ്യങ്ങളുടെ തലച്ചോറിലുമുണ്ട്. അതുമാത്രമല്ല, നമുക്ക് വേദനിക്കുമ്പോൾ ശരീരം തന്നെ ഉണ്ടാക്കുന്ന വേദന സംഹാരികളിലെ ഓപ്പിയോയിഡുകൾ, അത് സ്വന്തമായി ഉണ്ടാക്കാനുള്ള കഴിവും മത്സ്യങ്ങൾക്കുമുണ്ട്. അപ്പോൾ വേദന അറിയിക്കാനും അത് കുറക്കാനുമുള്ള കെമിക്കൽ സിസ്റ്റം അവിടെയുമുണ്ട്. ശരി, അപ്പോൾ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറുമുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെയും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ തെളിവിലേക്ക് കടക്കാം, അതിന്റെ പെരുമാറ്റം. കാരണം ഒരു ജീവി എന്ത് ചെയ്യുന്നു എന്നുള്ളത് അതിന്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണല്ലോ. ഇത് വെറും റിഫ്ലക്സ് ആണോ, അതോ അതിനപ്പുറം എന്തെങ്കിലുമുണ്ടോ? ഒരു മീനിന് മുറിവേറ്റാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കേ. അത് മുറിവേറ്റ ഭാഗം കല്ലിലോ ടാങ്കിന്റെ സൈഡിലൊക്കെ കൊണ്ടുപോയി ഉരയ്ക്കും. അതിന്റെ ശ്വാസമെടുപ്പ് വേഗത്തിലാവും. ചിലപ്പോൾ വേദന കാരണം അടുത്തുവരുന്ന ശത്രുക്കളെപ്പോലും ശ്രദ്ധിക്കാതെയാവും. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയുമോ? നമ്മളതിന് മോർഫിൻ പോലെയുള്ള ഒരു പെയിൻ കില്ലർ കൊടുത്താൽ ഈ സ്വഭാവങ്ങളൊക്കെ അപ്പം തന്നെ നിർത്തും. ഇത് വെറുമൊരു ഓട്ടോമാറ്റിക് റിയാക്ഷൻ ആണെങ്കിൽ പെയിൻ കില്ലർ കൊടുത്താൽ മാറില്ലല്ലോ.
ഈ സീബ്ര ഫിഷിന്റെ പരീക്ഷണം കണ്ടാൽ ഈ കാര്യം ഒന്നുകൂടി വ്യക്തമാവും. നോക്കൂ, ആദ്യം സീബ്ര ഫിഷിന് രണ്ട് ടാങ്കുകൾ കൊടുത്തു. ഒരെണ്ണം ഒഴിഞ്ഞുകിടക്കുന്നു, മറ്റേതിൽ അതിനിഷ്ടപ്പെട്ട ചെടികളും കല്ലുകളുമൊക്കെയുണ്ട്. സ്വാഭാവികമായും അത് നല്ല ടാങ്ക് തെരഞ്ഞെടുത്തു. പിന്നെ ശാസ്ത്രജ്ഞർ അതിന് വേദനയുണ്ടാക്കുന്ന ഒരു ചെറിയ ഇഞ്ചക്ഷൻ കൊടുത്തു. എന്നിട്ട് ആ ഒഴിഞ്ഞ ടാങ്കിൽ ഒരു വേദന സംഹാരി കലക്കി. അപ്പോ എന്തുണ്ടായെന്നറിയോ? ആ മത്സ്യം അതിന്റെ ഇഷ്ടം മാറ്റി നല്ല ഭംഗിയുള്ള ടാങ്ക് ഉപേക്ഷിച്ച് വേദന കുറയ്ക്കുന്ന മരുന്ന് കിട്ടാനായി ആ ഒഴിഞ്ഞ ടാങ്കിലേക്ക് പോയി. ഇതൊരു ബോധപൂർവമായ തീരുമാനമല്ലേ? ഓക്കെ, ഇത്രയൊക്കെ തെളിവുകളുണ്ടെങ്കിലും ഇതിനെ എതിർക്കുന്നവരും ഒരു പ്രധാനപ്പെട്ട വാദം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതാണ് തലച്ചോറിന്റെ ഘടനയെക്കുറിച്ചുള്ള സംവാദം. അതായത് വേദന ശരിക്കും അനുഭവിക്കാൻ മനുഷ്യന്റേതുപോലുള്ളൊരു ബ്രെയിൻ തന്നെ വേണോ? അപ്പോ ഇതാണ് ആ പ്രധാന വാദം. ഇടതുവശത്ത് കാണുന്നതുപോലെ മനുഷ്യന്റെ തലച്ചോറിൽ വേദനയുടെ ആ ഒരു വിഷമമൊക്കെ പ്രോസസ്സ് ചെയ്യുന്നൊരു ഭാഗമുണ്ട്, നിയോകോർട്ടെക്സ്. അത് മത്സ്യങ്ങൾക്കില്ല. അപ്പോ പിന്നെ എങ്ങനെ വേദന അനുഭവിക്കും? പക്ഷേ അതിനുള്ള മറുവാദം വലതുവശത്തുണ്ട്. ഒരേ കാര്യം ചെയ്യാൻ പ്രകൃതിയിൽ പലപ്പോഴും പല വഴികളുണ്ടാവാം. പക്ഷികൾക്ക് കൈകളില്ല, പക്ഷേ അവ പറക്കാൻ ചിറകുകൾ ഉപയോഗിക്കുന്നു. അതുപോലെ വേദനയെ അനുഭവിക്കാൻ മത്സ്യങ്ങളുടെ തലച്ചോറിന് അതിൻ്റേതായ വഴികളുണ്ടാവാം. ഈ മറുവാദത്തിന് ശക്തി പകരുന്ന ഒരു ആശയമാണ് ന്യൂറൽ റെസിലിയൻസ്. അതായത് തലച്ചോറ് ഭയങ്കര ഫ്ലെക്സിബിളാണ്. അതിന്റെ ഒരു ഭാഗത്തിന് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ പോലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ അത് വേറെ വഴികൾ കണ്ടെത്തും. മനുഷ്യരുടെ കാര്യത്തിൽ തന്നെ വേദന പ്രോസസ്സ് ചെയ്യുന്ന ചില ഭാഗങ്ങൾക്ക് ഡാമേജ് വന്ന രോഗികൾക്ക് പോലും വേദന അനുഭവിക്കാൻ പറ്റുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക പാർട്ടില്ല എന്നതുകൊണ്ട് മാത്രം ആ ഒരു ഫംഗ്ഷൻ നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. ശരി, അപ്പോൾ ശാസ്ത്രം ഇങ്ങനെയൊക്കെ പറയുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടി പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് വരാം. ഇതൊക്കെ അറിഞ്ഞതുകൊണ്ട് എന്താണ് കാര്യം? ശാസ്ത്രത്തിൽ നിന്ന് നമുക്ക് ധാർമ്മികതയുടെ തലത്തിലേക്ക് കടക്കാം. അവർക്ക് വേദനിക്കാൻ കഴിയുമെങ്കിൽ അതിനർത്ഥം അവർക്ക് കഷ്ടപ്പെടാനും കഴിയുമെന്നാണോ? ഏകദേശം 200 വർഷങ്ങൾക്ക് മുൻപ് ജെറമി ബെന്താം എന്നൊരു ചിന്തകൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഒരു ജീവിയോട് നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന് തീരുമാനിക്കേണ്ടത് അതിന് ചിന്തിക്കാൻ പറ്റുമോ, അതിന് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ടല്ല, മറിച്ച് അതിന് കഷ്ടപ്പെടാൻ കഴിയുമോ എന്ന ഒറ്റ ചോദ്യം നോക്കിയാണ്. ആ ചോദ്യം ഇന്നും വളരെ പ്രസക്തമാണ്. ആ ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈയൊരു നമ്പറിലേക്ക് നോക്കൂ. 1 മുതൽ 3 ട്രില്യൺ വരെ ഓരോ വർഷവും മനുഷ്യർ കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളുടെ ഏകദേശ കണക്കാണിത്. ഇത് ലക്ഷമോ കോടിയോ അല്ല, ട്രില്യണാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു സംഖ്യ. അപ്പോ ഇനിയെന്ത്? നമ്മളിപ്പോ എവിടെയാ നിൽക്കുന്നത്? ഒരു വശത്ത് മത്സ്യങ്ങൾക്ക് വേദന അനുഭവിക്കാൻ കഴിയും എന്ന പുതിയ ശാസ്ത്രീയമായ അറിവ്, മറുവശത്ത് നമ്മൾ അവയോട് പെരുമാറുന്ന രീതികൾ. ഇത് രണ്ടും തമ്മിൽ വലിയൊരു അന്തരം ഇപ്പോൾ തന്നെയുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കാൻ പോകുന്നത്?
ആ വിടവ് എത്ര വലുതാണെന്നറിയാൻ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന ചില രീതികൾ നോക്കിയാൽ മതി. ട്രോളിംഗ് വലകളിൽ മറ്റു മത്സ്യങ്ങളുടെ ഭാരത്തിനടിയിൽപ്പെട്ട് ഞെരിഞ്ഞമരുന്നത്, വെള്ളത്തിൽ നിന്ന് പുറത്തിട്ട ശേഷം മണിക്കൂറുകളോളം ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുന്നത്, ഐസ് വെള്ളത്തിലിട്ട് പതുക്കെ മരവിച്ച് മരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ, ശാസ്ത്രം പറയുന്നത് ശരിയാണെങ്കിൽ അവ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന്.
അപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഈയൊരു ചോദ്യത്തിലാണ്. മത്സ്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്, നമ്മുടെ ശാസ്ത്രം മാറിയിരിക്കുന്നു. ആ മാറ്റത്തിനനുസരിച്ച് നമ്മളും മാറുമോ? നമ്മുടെ പ്രവൃത്തികളിൽ മാറ്റം വരുത്തുമോ? ഇത് ശാസ്ത്രജ്ഞർ മാത്രം ഉത്തരം പറയേണ്ട ഒരു ചോദ്യമല്ല, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.